നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. കിടപ്പ് രോഗികളെയും അവരുടെ കുടുംബങ്ങളെയും ചേർത്ത് നിർത്തി പെരിന്തൽമണ്ണ നഗരസഭ. നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ലോക പാലിയേറ്റീവ് ദിനാചരണവും കുടുംബസംഗമവും നടത്തി. മനഴി ബസ് സ്റ്റാൻഡിൽ നടന്ന കുടുംബസംഗമം നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. പാലിയേറ്റീവ് പ്രവർത്തകരെ ആദരിക്കൽ, കലാപരിപാടികൾ തുടങ്ങിയ വിവിധ പരിപാടികളോടെയാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്.
ലോക പാലിയേറ്റീവ് കെയർ ദിനാചരണത്തോടനുബന്ധിച്ച് പെരിന്തൽമണ്ണ നഗരസഭ കിടപ്പുരോഗികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും പ്രയാസങ്ങളിൽ കണ്ണീരൊപ്പാം തങ്ങൾ ഒപ്പമുണ്ടാവുമെന്ന സന്ദേശം പകരുന്നതിനാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. വീടകങ്ങളിലെ നാല് ചുവരുകൾക്കുള്ളിൽ ജീവിതം തളച്ചിടപ്പെട്ട കിടപ്പ് രോഗികൾ, അവരുടെ കുടുംബാംഗങ്ങൾ, ജനപ്രതിനിധികൾ, പാലിയേറ്റീവ് പ്രവർത്തകർ തുടങ്ങി നിരവധി പേരാണ് കുടുംബസംഗമത്തിൽ പങ്കെടുത്തത്. മനഴി ബസ് സ്റ്റാൻഡിൽ നടന്ന കുടുംബസംഗമം നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു.
പാലിയേറ്റീവ് ഡേക്ക് അവരെ പുറത്തു കൊണ്ടുവരണം, കുടുംബസംഘമായിട്ട് സംഘടിപ്പിക്കണം, വിവിധ അവരുടെ തന്നെ പ്രയാസങ്ങൾ പങ്കുവെക്കാൻ, അതേപോലെ തന്നെ അവർ മാത്രമല്ല, കുറെ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെ കഴിയുന്നുണ്ട്, അവർ കൂട്ടായ്മ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നഗരസഭ നടത്തുന്നത്. ഇതിപ്പോ നമ്മൾ ആദ്യമായിട്ട് തുടങ്ങിയതല്ല. പെരിന്തൽമണ്ണ നഗരസഭയാണ് ആദ്യമായി സാന്ത്വനം പരിചരണ പരിപാടി എന്ന നിലക്ക് ഇത്തരം ആളുകളെ പുറത്തു കൊണ്ടുവന്ന് ഒരു ദശദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. കുറെ മുമ്പത്തെ കൗൺസിലുകൾ ചെയ്താണ്. നമ്മൾ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ അതിൽ നിന്നു. ഈ തവണ അത് ഈ ഫെബ്രുവരി പകുതിയോടുകൂടി നമ്മൾ വീണ്ടും പുനരാരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇവരോടൊപ്പം നിൽക്കുക എന്നുള്ളത് എല്ലാവരും മനസ്സുകൊണ്ട് ഒരു അംഗീകരിക്കുന്ന ഒരു സംഭവമാണ്. എല്ലാവർക്കും കഴിയാറില്ല. അങ്ങനെ കഴിയാത്തവർക്ക് കൂടി ഒരു അവസരം ഒരുക്കുക എന്നുള്ളതാണ് ഇത്തരം കൂട്ടായ്മകൾ കൊണ്ട് ഉദ്ദേശിച്ചത്.
വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ അഡ്വക്കേറ്റ് ഷാൻസി നന്ദകുമാർ, അമ്പിളി മനോജ്, എം മുഹമ്മദ് ഹനീഫ, കെ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, മൻസൂർ നെച്ചിയിൽ, നഗരസഭാ സെക്രട്ടറി മിത്രൻ ജി, ജില്ലാ ആശുപത്രി superintendent doctor Bindu C, clean city manager Valsan C K, കൗൺസിലർമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി പാലിയേറ്റീവ് പ്രവർത്തകരെ ആദരിക്കൽ, കലാപരിപാടികൾ എന്നിവയും നടന്നു. കൗൺസിലർ കൃഷ്ണപ്രിയയും സംഘവും അവതരിപ്പിച്ച നൃത്തം, ഹെൽത്ത് സൂപ്പർവൈസർ സി കെ വത്സൻ അവതരിപ്പിച്ച നാടൻപാട്ട് എന്നിവ പരിപാടിക്ക് കൊഴുപ്പ് പകർന്നു.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ മാമ്പഴമാകട്ടെ.
പരിപാടിയുടെ ഭാഗമായി പാലിയേറ്റീവ് രോഗികൾക്ക് ബെഡ്, വാക്കർ തുടങ്ങിയ വിവിധ ഉപകരണങ്ങളും വിതരണം ചെയ്തു. CHANNEL10, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.